അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് E B five വിസ ഒരു നല്ല വഴിയാണ്. ഈ വിസ കിട്ടിയാൽ അമേരിക്കയിൽ Green Card ലഭിക്കും. ഇത് സ്ഥിരമായി അവിടെ താമസിക്കാനും പൗരത്വം നേടാനും സഹായിക്കും. ഇ ബി ഫൈവ് വിസയ്ക്ക് ഇപ്പോൾ ആവശ്യക്കാർ ഏറുകയാണ്. അമേരിക്കൻ ഇമിഗ്രന്റ് ഇൻവെസ്റ്റർ അലയൻസ് അഥവാ എ ഐ ഐ എ എന്ന സംഘടനയുടെ പുതിയ റിപ്പോർട്ട് പറയുന്നത് ഇ ബി ഫൈവ് വിസയ്ക്ക് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആവശ്യക്കാർ കൂടിയിട്ടുണ്ട് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കണക്കുകളനുസരിച്ച് എല്ലാ വിഭാഗത്തിലും എല്ലാ രാജ്യക്കാർക്കും ഇ ബി ഫൈവ് വിസയോടുള്ള താല്പര്യം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് അമേരിക്കൻ ഇമിഗ്രന്റ് ഇൻവെസ്റ്റർ അലയൻസ് പറയുന്നത്. ഗ്രാമീണ മേഖലയിലുള്ള തൊഴിലവസരങ്ങൾ ലക്ഷ്യമിട്ടുള്ള റൂറൽ ടി ഇ എ വിസകൾക്കാണ് കൂടുതൽ ആവശ്യക്കാർ. തൊഴിലില്ലായ്മ കൂടുതലുള്ള മേഖലകളിലെ വിസകളെക്കാളും കൂടുതൽ ആവശ്യക്കാർ റൂറൽ ടി ഇ എ വിസകൾക്കാണ്. ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമാണ് ഈ വിസകൾക്ക് കൂടുതൽ ആവശ്യക്കാരുള്ളത്. ഇ ബി ഫൈവ് വിസയ്ക്ക് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആവശ്യക്കാർ കൂടിയിട്ടുണ്ടെന്നാണ് എ ഐ ഐ എ റിപ്പോർട്ടിൽ പറയുന്നത്. I five two six, I five two six E ഫോമുകൾ സമർപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും എ ഐ ഐ എ ശേഖരിച്ചിരുന്നു. ഓരോ രാജ്യക്കാർക്കും എത്ര വിസകൾ ലഭിക്കുന്നുണ്ട്, എത്ര കാലം കാത്തിരിക്കേണ്ടി വരും തുടങ്ങിയ വിവരങ്ങൾ ഇതിലൂടെ അറിയാൻ സാധിക്കും. ഇ ബി ഫൈവ് വിസയ്ക്ക് അപേക്ഷിക്കാൻ I five two six form ഉപയോഗിക്കാം. റീജിയണൽ സെന്റർ വഴി ഇ ബി ഫൈവ് വിസയ്ക്ക് അപേക്ഷിക്കാൻ I five two six E form ഉപയോഗിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്ന് വരെ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് അപേക്ഷകൾ I five to six അല്ലെങ്കിൽ I five two six E ഫോമിൽ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പതിനെട്ട് ശതമാനം അപേക്ഷകളും ഇന്ത്യയിൽ നിന്നുള്ളവയാണ്. അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് അപേക്ഷകൾ ഇന്ത്യക്കാർക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് അപേക്ഷകൾ റൂറൽ ടി ഇ എ വിസക്കും എണ്ണൂറ്റി എൺപത്തി മൂന്ന് അപേക്ഷകൾ തൊഴിലില്ലായ്മ കൂടുതലുള്ള എച്ച് യു എ വിസയ്ക്കും അറുപത് അപേക്ഷകൾ മറ്റു വിഭാഗത്തിലുമായാണ് നൽകിയിരിക്കുന്നത്. A I I A report അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഹൈ അൺഎംപ്ലോയ്മെന്റ് വിസയ്ക്ക് പത്തിരട്ടി ആവശ്യക്കാരുണ്ട്. റൂറൽ വിസയ്ക്ക് നാലിരട്ടി ആവശ്യക്കാരുമുണ്ട്. വിസകൾ ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിൽ നൽകുകയാണെങ്കിൽ പുതിയ അപേക്ഷകർക്ക് റൂറൽ വിസയ്ക്ക് നാല് വർഷവും ഹൈ അൺഎംപ്ലോയ്മെന്റ് വിസയ്ക്ക് പത്ത് വർഷവും കാത്തിരിക്കേണ്ടി വരും. ഓരോ രാജ്യത്തിനും ഒരു നിശ്ചിത എണ്ണം വിസകൾ മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് കാത്തിരിപ്പ് സമയം കുറവായിരിക്കും. എന്നാൽ ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള അപേക്ഷകർക്ക് കാത്തിരിപ്പ് സമയം കൂടാൻ സാധ്യതയുണ്ട്. എ ഐ ഐ എയുടെ കണക്കനുസരിച്ച് വളരെ കുറഞ്ഞ വിസകൾ മാത്രമേ ഇതുവരെ നൽകിയിട്ടുള്ളൂ. അതിനാൽ യു എസ് വിസ ബുള്ളറ്റിൻ ഈ വർഷം മുഴുവൻ ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ മുന്നൂറ്റമ്പത്തൊന്ന് എച്ച് യു എ വിസകളും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് റൂറൽ വിസകളും മാത്രമാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഒരു ഇന്ത്യൻ നിക്ഷേപകൻ ടി എ പ്രൊജക്റ്റിൽ പണം മുടക്കി യു എസ് Green Card നേടാൻ ശ്രമിക്കുന്നു എന്ന് കരുതുക. നിലവിൽ തന്നെ നിരവധി ആളുകൾ ഇ ബി ഫൈവ് വിസകൾക്കായി കാത്തിരിക്കുന്നുണ്ട്. പുതിയൊരു അപേക്ഷകൻ ടി എ നിക്ഷേപത്തിനായി അപേക്ഷിച്ചാൽ ടി എ നിക്ഷേപങ്ങൾക്ക് മാത്രമുള്ള വിസ ലഭിക്കാൻ വളരെ കാലം കാത്തിരിക്കേണ്ടി വരും. ഏകദേശം അഞ്ച് മുതൽ പത്ത് വർഷം വരെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കാത്തിരിക്കേണ്ടി വന്നേക്കാം. കാരണം ടി എ വിസകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ആളുകളാണ് കൂടുതലും ഈ വിസകൾക്കായി കാത്തിരിക്കുന്നത്. എന്നാൽ ഓരോ വർഷവും പരിമിതമായ എണ്ണം വിസകളെ ലഭ്യമാകുള്ളൂ. ഇതിലൊരു സന്തോഷകരമായ വാർത്തയുണ്ട്. ഒരു പുതിയ വഴി തുറന്നു വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആദ്യ നിക്ഷേപ അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തിരഞ്ഞെടുപ്പുണ്ട്. ടി എ വിസക്കായി കാത്തിരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് അൺറിസർവ്ഡ് വിഭാഗത്തിൽ പരിഗണിക്കാനായി തിരഞ്ഞെടുക്കാം. എന്താണ് ഈ അൺറിസർവ്ഡ് വിഭാഗം എന്ന് നോക്കാം. ഇതൊരു പൊതുവായ ഇ ബി ഫൈവ് വിസകളുടെ പൂളാണ് എന്ന് കരുതുക. ഇത് ഗ്രാമപ്രദേശങ്ങൾ, ഉയർന്ന തൊഴിലില്ലായ്മ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവയ്ക്ക് മാത്രമുള്ളതല്ല. ഇ ബി ഫൈവ് പ്രോഗ്രാമിന് യോഗ്യതയുള്ള ആർക്കും ഈ വിഭാഗത്തിൽ നിന്ന് വിസ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യൻ ടി എ നിക്ഷേപകർക്ക് എങ്ങനെ നല്ലതാകുമെന്ന് ചോദിച്ചാൽ, അൺറിസർവ്ഡ് വിഭാഗത്തിലുള്ള ഇന്ത്യൻ നിക്ഷേപകരുടെ കാത്തിരിപ്പ് സമയം അഞ്ച് വർഷത്തിനുള്ളിൽ കഴിഞ്ഞേക്കാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ചില പുതിയ നിയമങ്ങൾ വരുന്നതിന് മുമ്പ് അപേക്ഷിച്ചവരുടെ കാര്യത്തിൽ ഇത് ബാധകമാണ്. നിങ്ങൾ ഒരു ടി എ പ്രൊജക്റ്റിലാണ് നിക്ഷേപം നടത്തിയതെങ്കിൽ പോലും അൺറിസർവ്ഡ് വിസ തിരഞ്ഞെടുക്കുന്നതിലൂടെ ഗ്രീൻ കാർഡ് വേഗത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ടി എ വിസക്കായി കാത്തിരിക്കുന്നതിൽ നല്ലത് ഇതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പോർട്ടുകൾ പ്രകാരം അൺറിസർവ്ഡ് മാർഗം തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യൻ നിക്ഷേപകർക്ക് ഇ ബി ഫൈവ് വിസ ലഭിക്കാൻ ഏറ്റവും വേഗമേറിയ വഴിയായിരിക്കും. നിങ്ങളുടെ നിക്ഷേപം ഗ്രാമപ്രദേശങ്ങളിലോ ഉയർന്ന തൊഴിലില്ലായ്മയുള്ള സ്ഥലങ്ങളിലോ ആണെങ്കിൽ പോലും ഇത് ബാധകമാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇ ബി ഫൈവ് നിക്ഷേപകർ ടി ഇ എ പ്രൊജക്റ്റുകളിൽ നിക്ഷേപം നടത്തിയ ശേഷം അൺറിസർവ്ഡ് വിഭാഗത്തിൽ നിന്ന് വിസയെടുക്കാൻ തീരുമാനിച്ചാൽ കൂടുതൽ ടി ഇ എ സ്പെസിഫിക് വിസകൾ ലഭ്യമാകും. ഇത് ടി ഇ എ വിസകൾക്കായി കാത്തിരിക്കുന്ന ഇന്ത്യൻ നിക്ഷേപകരുടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാൻ സഹായിക്കും. ഇതിലെ പ്രധാന കാര്യം എന്തെന്നാൽ ഇന്ത്യൻ ടി എ നിക്ഷേപകർക്ക് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഉയർന്ന ഡിമാൻഡ് കാരണം കാത്തിരിപ്പ് സമയം വളരെ കൂടുതലായിരിക്കും. അൺറിസർവ്ഡ് വിസ വിഭാഗം ഇന്ത്യൻ ടി എ നിക്ഷേപകർക്ക് ഗ്രീൻ കാർഡ് ലഭിക്കാൻ വേഗമേറിയ ഒരു വഴി നൽകുന്നു. നിങ്ങളുടെ അപേക്ഷ അംഗീകരിച്ച ശേഷം ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിലൂടെ അഞ്ച് വർഷത്തിനുള്ളിൽ വിസ ലഭിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് ഏറ്റവും നല്ലൊരു വഴിയായിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇ ബി ഫൈവ് വിസകൾക്ക് ശ്രമിക്കുന്ന ഇന്ത്യൻ നിക്ഷേപകർക്ക് അൺറിസർവ്ഡ് വിസ ഒരു നല്ല സാധ്യതയാണ്. ഇത് നിങ്ങളുടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുകയും വേഗത്തിൽ ഗ്രീൻ കാർഡ് നേടാൻ സഹായിക്കുകയും ചെയ്യും. E B five immigrant investor പ്രോഗ്രാമിലെ ഒരു പ്രധാന ഭാഗമാണ് E B five unreserved visa. ഈ വിസയ്ക്ക് ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. എല്ലാ ഇ ബി ഫൈവ് വിസകൾക്കുമുള്ള പൊതുവായ ആനുകൂല്യങ്ങളും ഇതിലുണ്ട്. ഈ വിസ വഴി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അമേരിക്കയിൽ സ്ഥിരതാമസത്തിനുള്ള ഗ്രീൻ കാർഡ് നേടാം. ഭാര്യ, ഭർത്താവ്, ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ള വിവാഹം കഴിക്കാത്ത കുട്ടികൾ എന്നിവർക്കും ഈ വിസയുടെ ആനുകൂല്യം ലഭിക്കും. സ്ഥിരതാമസക്കാർക്ക് അമേരിക്കയിൽ എവിടെ വേണമെങ്കിലും താമസിക്കാം, ജോലി ചെയ്യാം, പഠിക്കാം. കൂടാതെ അവിടെ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. മറ്റ് യു എസ് വിസകളെ അപേക്ഷിച്ച് ഇ ബി ഫൈവ് വിസയ്ക്ക് ഒരു സ്പോൺസറോ തൊഴിലുടമയുടെ ആവശ്യമോ ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസിനസ് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു പ്രത്യേക ജോലിയിലോ സ്ഥലത്തോ ഒതുങ്ങിക്കൂടേണ്ടതില്ല. അഞ്ച് വർഷം സ്ഥിരമായി താമസിച്ച ശേഷം നിങ്ങൾക്കും കുടുംബത്തിനും അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. നിങ്ങളുടെ കുട്ടികൾക്ക് അമേരിക്കയിലെ സ്കൂളുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കാം. അവിടെ കുറഞ്ഞ ഫീസിൽ പഠിക്കാനും സ്കോളർഷിപ്പുകൾ നേടാനും അവസരമുണ്ട്. ഗ്രീൻ കാർഡ് ഉടമകൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി, മെഡിക്കെയർ പോലുള്ള റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. ഗ്രീൻ കാർഡ് ഉള്ളവർക്ക് അമേരിക്കയിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാനും പോകാനും സാധിക്കും. അതിനായി മറ്റു വിസകൾ ആവശ്യമില്ല. ഈ വിസ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിക്ഷേപം നടത്താം.
ടാർഗറ്റഡ് എംപ്ലോയ്മെന്റ് ഏരിയാസ്, അതായത് ടി ഇ എക്ക് പുറത്തും നിക്ഷേപം നടത്താൻ സാധിക്കും. വലിയ നഗരങ്ങളിലും സാമ്പത്തികമായി മെച്ചപ്പെട്ട സ്ഥലങ്ങളിലും അവസരങ്ങൾ തേടുന്നവർക്ക് ഇത് ഉപകാരപ്രദമാകും. റിസർവ്ഡ് കാറ്റഗറിയേക്കാൾ കൂടുതൽ വിസകൾ ഈ വിഭാഗത്തിലുണ്ട്. ഇ ബി ഫൈവ്ക്ക് കുറഞ്ഞ ഡിമാൻഡുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് ഇത് വളരെ നല്ലതാണ്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് ഈ വിസ കിട്ടാൻ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും. കാരണം ഈ രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകരുടെ എണ്ണം വളരെ കൂടുതലാണ്. വിസയ്ക്ക് അധികം കാത്തിരിക്കേണ്ടി വരാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിന് മുമ്പ് അപേക്ഷിച്ചവർക്കും ഈ വിസ വളരെ പ്രയോജനകരമാണ്. ഇ ബി ഫൈവ് നിക്ഷേപ പദ്ധതിയിലെ അൺറിസർവ്ഡ് വിഭാഗം എങ്ങനെ തൊഴിലവസരം സൃഷ്ടിക്കണം എന്നതിനെക്കുറിച്ച് ചില വിവരങ്ങൾ നൽകുന്നുണ്ട്. ഈ വിഭാഗത്തിൽ നിക്ഷേപം നടത്തുന്നവർ അമേരിക്കയിൽ കുറഞ്ഞത് പത്ത് സ്ഥിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം. കുറഞ്ഞത് പത്ത് മുഴുവൻ സമയ ജോലികൾ യു എസ് തൊഴിലാളികൾക്കായി ഉണ്ടാകണം എന്നതാണ് ഇതിലെ പ്രധാന നിബന്ധന. തൊഴിലവസരങ്ങൾ എങ്ങനെ കണക്കാക്കുമെന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. നിക്ഷേപം നടത്തുന്നത് റീജിയണൽ സെന്റർ വഴിയാണോ അതോ നേരിട്ടാണോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇത്. ഈ വ്യത്യാസം എല്ലാ ഇ ബി ഫൈവ് വിഭാഗങ്ങൾക്കും ബാധകമാണ്. അൺറിസർവ്ഡ് വിഭാഗത്തിലെ തൊഴിൽ സൃഷ്ടിക്കാനുള്ള നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് നേരിട്ടുള്ള നിക്ഷേപമാണ്. നിക്ഷേപം നടത്തുന്ന കമ്പനി അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥയിലുള്ള മറ്റു കമ്പനികൾ നേരിട്ട് പത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം. ഉദാഹരണത്തിന് ഒരു ഹോട്ടൽ ശൃംഖലയിൽ നിക്ഷേപം നടത്തുന്നയാൾ ഹോട്ടലിൽ ജീവനക്കാരെ നിയമിക്കണം. രണ്ടാമത്തത് റീജിയണൽ സെന്റർ വഴിയുള്ള നിക്ഷേപമാണ്. തൊഴിലവസരങ്ങളിൽ തൊണ്ണൂറ് ശതമാനം വരെ പരോക്ഷമായി സൃഷ്ടിക്കപ്പെടാം. അതായത് മറ്റു കമ്പനികളിൽ നിന്നോ പ്രാദേശിക സാമ്പത്തിക പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിലൂടെയോ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ കണക്കാക്കാം. ഉദാഹരണത്തിന് റീജിയണൽ സെൻട്രൽ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റ് നിർമ്മാണ സാമഗ്രികൾ നൽകുന്ന കമ്പനികളിലോ അടുത്തുള്ള കടകളിലോ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ കണക്കാക്കാം. റിസർവ്ഡ് വിഭാഗത്തിലെ അപേക്ഷിച്ച് അൺറിസർവ്ഡ് നിക്ഷേപങ്ങൾക്ക് പ്രത്യേക സ്ഥലപരിധികളില്ല. പക്ഷേ ഇത് തൊഴിലവസരങ്ങൾ എണ്ണുന്ന രീതിയെ ബാധിക്കില്ല. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് അൺറിസർവ്ഡ് വിഭാഗത്തിൽ വിസ കിട്ടാൻ കാലതാമസമുണ്ടാവാം. പക്ഷേ ഇത് തൊഴിൽ സൃഷ്ടിക്കുന്നതിനുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുന്നില്ല. വിസ കിട്ടാനുള്ള കാലതാമസം മാത്രമേ ഉണ്ടാകൂ. ചുരുക്കത്തിൽ അൺറിസർവ്ഡ് വിഭാഗത്തിലെ തൊഴിൽ നിയമങ്ങൾ മറ്റ് ഇ ബി ഫൈവ് പ്രോഗ്രാമുകൾക്ക് സമാനമാണ്. റീജിയണൽ സെന്റർ വഴിയുള്ള നിക്ഷേപങ്ങളിൽ കൂടുതൽ ഇളവുകളുണ്ട്. പരോക്ഷമായ തൊഴിലവസരങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ റീജിയണൽ സെൻട്രൽ പ്രൊജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്.